നമുക്ക് കിരണിന്റെയും കല്യാണിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കുറച്ച് ലേറ്റ് ആയിട്ടാ കേട്ടോ വന്നത്. എന്താണെങ്കിലും എല്ലാവരും മറക്കാതെ കയറി കാണാൻ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ കിരൺ പ്രകാശനെ കാണാനായിട്ട് ലോക്കപ്പിൽ വന്നിരിക്കുകയാണ്. അങ്ങനെ ആ സമയത്ത് പ്രകാശന്റെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകാണ്. ആ സമയം കിരൺ പറഞ്ഞു, തന്റെ കള്ളക്കടിച്ചിലൊന്നും എനിക്ക് കാണണ്ടെന്ന് പറയണ, എല്ലാം ചെയ്തു വെച്ചിട്ട് ഇപ്പൊ കണ്ണീരൊലിപ്പിച്ചാൽ മതിയല്ലോ എന്നൊക്കെ പറയണം. എന്നിട്ട് പ്രകാശം പ്രകാശം പറഞ്ഞു, അതേ മോനെ, ഞാനങ്ങനെ ചെയ്തിട്ടില്ല, ഞാൻ നിരപരാധിയാണ്, എനിക്കത് ഉറപ്പുള്ള കാര്യമാണ്, അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെയൊക്കെ പറയണേ. ഇനി നീ എന്നെ തൂക്കിച്ചു തൂക്കിക്കൊല്ലുവോ ജയിലിലടയ്ക്കോ എന്ത് വെള്ളം ചെയ്തോളാനൊക്കെ പറയണേ. കിരൺ പിന്നീട് അവിടുന്ന് ഇറങ്ങി വരുവാണ്. ഈ സമയത്ത് ബാലൻ എന്ത് ചെയ്യാണ്, കിരണിന്റെ കാറിന്റെ അടുത്തേക്കാണ്. അപ്പൊ കിരണിന്റെ കാറ് ബ്രേക്ക് പോയി ഭിത്തിയിൽ ഒരു മൺതിട്ടയിലടിച്ച് നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബാലണ്ണൻ ആ കാറൊക്കെ നോക്കിക്കൊണ്ട് അവിടെ നിൽക്കുകയാണ്. അപ്പൊ എന്തൊക്കെ പണികളൊക്കെ ഉണ്ടെന്ന് നോക്കുകയാണ്. അപ്പോഴേക്കുമാണ് കിരൺ അങ്ങോട്ടേക്ക് വരുന്നത്. കിരൺ വന്നിട്ട് ചോദിച്ചു, അല്ല ബാലണ്ണ, എങ്ങനെയാ കാറിന് വലിയ കുഴപ്പമൊക്കെ ഉണ്ടോ? ഏയ് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, എന്നാലും നമുക്ക് ഉടനെ തന്നെ ഒരു മെക്കാനിക്കിനെ വിളിക്കാന്ന് പറയണ. ഞാൻ വർക്ക്ഷോപ്പിലേക്ക് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം എനിക്ക് വർക്ക്ഷോപ്പ് ഇല്ലല്ലോ, വർക്ക്ഷോപ്പ് പൂട്ടിയിട്ടേക്കില്ല, അല്ലെ ഞാൻ തന്നെ മതിയായിരുന്നു. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ തന്നെ കൊണ്ടുപോയി നന്നായിക്കൊണ്ട് വരാന്ന് പറയാ. വേണ്ട ബാലണ്ണ, ബാലണ്ണ കൊണ്ടുപോണ്ട, വേറെ ആരേലും വിളിച്ച് ബാലണ്ണ പരിചയത്തോളം ആരേലും വിളിച്ച് നന്നാക്കിച്ചാ മതി എന്നൊക്കെ പറയാണ്. ആ സമയം ബാലണ്ണ പറഞ്ഞു, ആ പിന്നെ ഒരു കാര്യമുണ്ട് മോനെന്ന് പറയാ. എന്താ? രണ്ടവന്മാർ ഇവിടെ വന്നായിരുന്നു പറയണേ. ഏ ഇവിടെയോ? അതെ. വന്നിട്ട് ചോദിച്ചു, ഈ കാറ് ഓടിച്ച ആൾക്ക് വല്ല പരിക്കുണ്ടോ, അവർക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചോ അങ്ങനെയൊക്കെ ചോദിച്ചെന്ന് പറയാ. കണ്ടിട്ട് അത്ര പന്തിയായിട്ട് തോന്നിയില്ല, ഒരു ഗുണ്ടകളുടെ മട്ടും ഭാവം ഉണ്ടായിരുന്നു പറയണ. അല്ല പറയണ, അവരെപ്പോഴാ വന്നേന്ന് ചോദിക്കാ. ഇപ്പൊ വന്നിട്ട് അങ്ങോട്ട് പോയതുള്ളെന്ന് പറയണ. ആണോ? ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. അല്ല ഭരണ, അവരെ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാവോന്ന് ചോദിക്കും. ഉം അറിയാന്ന് പറയണ. ആ ഫോട്ടോ കാണിച്ചു കൊടുക്കണം ആ സി സി ടി വിക്കകത്ത് യുവമാരാണെന്ന് ചോദിക്കുക. അതെ യുവമാര് തന്നെ ഇപ്പൊ വന്നിട്ട് പോയെന്ന് പറയാ. അവന്മാര് ഏത് ഭാഗത്തേക്ക് പോയെന്ന് ചോദിക്കുക. ദേ നേരെ അങ്ങോട്ട് പോയെന്ന് പറയണ. ഓഹോ, അപ്പൊ ഇത് യുവമാര് തന്നെ. അപ്പൊ തന്നെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്ത് വന്നിരിക്കുന്ന. ബാലനോട് പറഞ്ഞു, എന്നാ ശരി ബാലണ്ണ, എന്നാ ഞാൻ വിട്ടേക്കോ, അവന്മാരിന്ന് കൈ കിട്ടുമോ നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് കിരൺ നേരെ പോവാണ്. ഈ സമയത്ത് കാറിന്റെ ബ്രേക്ക് അഴിച്ചു വിട്ട ഗുണ്ടകള് ഒരു പെട്ടിക്കടയിലായിരുന്നു. അവന്മാര് നാരങ്ങാവെള്ളമൊക്കെ കുടിച്ചോണ്ടിരിക്കുകയാണ്, സോഡാ നാരങ്ങാവെള്ളമൊക്കെ കുടിച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ അപ്പൊ അവന്മാര് പറഞ്ഞു, ശേ അവനൊന്നും സംഭവിച്ചില്ലോ എന്ന് പറയണ. അത് കുഴപ്പമില്ല, നമ്മളോട് ബ്രേക്ക് അഴിച്ചു വിടാനല്ലേ പറഞ്ഞത്, നമ്മൾ ബ്രേക്ക് അഴിച്ചു വിട്ടു, അതിപ്പോ കാറ് തിട്ടേ പിടിച്ചത് നമ്മുടെ കുഴപ്പമല്ലോ എന്ന് പറയണ. ആ പോക്ക് വേറെ എവിടെയെങ്കിലും പോയി വല്ല ഇടിച്ചു മറിയുമായിരുന്നെങ്കിൽ അവന്മാരുടെ കഥ അതോട് കഴിഞ്ഞാലെന്നൊക്കെ പറയണ. ശരിയാ, പക്ഷെ ഇനി ഒരു തവണയും കൂടെ നമുക്ക് ശ്രമിക്കേണ്ടി വരുമായിരിക്കും അല്ലേന്ന് ചോദിക്കണം. അതെ ശ്രമിക്കാന്നൊക്കെ പറയണ. പിന്നീട് അവർ പൈസ കൊടുക്കുമ്പോൾ ആ ചേച്ചിയോട് ചോദിച്ചു, എത്രയാന്ന് ചോദിക്കണം. മുപ്പതാന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം ചേച്ചി, പറ്റില്ലെഴുതിക്കോ, ഇപ്പൊ കുറെ ആയി കിട്ടുമെന്ന് പറയണം. ഉം കുറെ ആയിക്കോട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ല, എല്ലാം കൂടെ ഒരുമിച്ച് തരാൻ ചേച്ചി എന്നൊക്കെ പറയണേ. അങ്ങനെ അവന്മാർ ആ പെട്ടിക്കടയിൽ നിങ്ങളുടെ ഇറങ്ങുന്ന സമയത്താണ് കിരൺ അങ്ങോട്ടേക്ക് വരുന്നത്. കിരൺ കണ്ടു അവന്മാരത്തിലേക്ക് വന്ന് ബൈക്കിന് വന്ന് കയറുന്നത്. കിരൺ പെട്ടെന്ന് തന്നെ അവരുടെ പുറകെ തന്നെ വണ്ടി വിടുവാണ്. ഇവന്മാര് നല്ല സ്പീഡിൽ പോവാണ്. ഇവന്മാർ തൊട്ടു തൊട്ടില്ലാന്ന് മറ്റില്ല കിരണും പോവാ. അവസാനം ഇവന്മാരുടെ വണ്ടിക്ക് കുറെ കൊണ്ടുവന്ന് കാറിട്ടു. അവന്മാർക്ക് ഓടാൻ പറ്റാതായി. പിന്നീട് അവന്മാര് ബൈക്ക് ഇട്ടിട്ട് നേരെ ഒരു റബ്ബർ തോട്ടത്തിലേക്ക് കയറി ഓടുകയാണ്. കിരണും പുറകെ ചെന്നു. അങ്ങനെ അവിടെ ഇട്ട് പൊരിഞ്ഞ പോരാട്ടം തന്നെയാണ് നടക്കുന്നത്. കിരണിന്റെ മുന്നിൽ പിടിച്ചിരിക്കാനായിട്ട് രണ്ടവന്മാരുണ്ട്. അവന്മാർക്ക് ആ ഗുണ്ടകൾക്ക് രണ്ടു പേർക്കും കഴിഞ്ഞില്ല.
അവസാനം ഒരുത്തനെ അടിച്ചിട്ടിട്ട് ഓടുവാണ്. കിരൺ അവനെ പുറകെ പോയി പിടികൂടി. പിടികൂടി അവനെ ഇടിക്കണ സമയത്ത് മറ്റവൻ വന്ന് കിരണിനെ ഇടിക്കുവാണ്. കിരൺ ഒട്ടും വിട്ടുകൊടുത്തില്ല. അങ്ങനെ അവസാനം പോരാട്ടത്തിനൊടുവിൽ അവന്മാരെ കീഴ്പ്പെടുത്തുക. എന്നിട്ട് ഒരു സത്യം പറയടാ, നീ എനിക്ക് ആരാ പറഞ്ഞു വിട്ടേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് അവന്മാരൊന്നും മിണ്ടിയില്ല. ഹാ, പറയിക്കാൻ പറ്റൂലേ ഞാൻ നോക്കട്ടെ എന്ന് പറയണ. സത്യങ്ങളൊക്കെ പുറത്ത് പറഞ്ഞിട്ടാ നിന്നെയൊക്കെ വിടാൻ പോകുന്നടാ, കാണിച്ചു തരാന്നൊക്കെ പറയണ. അങ്ങനെ അവന്മാരുടെ കൈയെല്ലാം കൂട്ടിക്കെട്ടി അവസാനം കിരണിന്റെയൊക്കെ ഒരു ഗോഡൌണിലേക്ക് കൊണ്ടുവരണം. ചന്ദ്രസേനും അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് അവടെ കൊണ്ടുവന്ന് അവന്മാരെ ഇങ്ങനെ കൂട്ടിക്കെട്ടിയെല്ലാം ഇട്ടേക്കുവാണ്. ഈ സമയത്ത് ചന്ദ്രസേനൻ ചോദിച്ചു, സത്യം പറയടാ, നീയൊക്കെ എന്താ കാണിച്ചേന്ന് ചോദിക്കുകയാണ്. നീയൊക്കെ ആര് പറഞ്ഞിട്ടാ ചെയ്തേന്ന് ചോദിക്കുക. അപ്പത്തേനും ഒരു പരുവത്തിനാക്കിയിട്ടുണ്ടായിരുന്നു. ചന്ദ്രസേന്റെ വക ചന്ദ്രസേനൻ നന്നായിട്ട് പെരുമാറിയിട്ടുണ്ടായിരുന്നു. നല്ല ഇടി കൊടുത്തു. അവന്മാർക്ക് നേരെ നിൽക്കാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ കിരണും അവസാനം ഇടിച്ച് ഇഞ്ച പരുവായി കഴിഞ്ഞു. കാരണം റബ്ബർ തോട്ടത്തിൽ വെച്ച് തന്നെ ഒരു പരുവാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം മെഷീൻ ഉണ്ടായിരുന്നു ഈ റബ്ബർ ഷീറ്റ് അടിക്കുന്നത്. അതിൻ്റെ അകത്തേക്ക് കൈ കയറ്റി വിടുമെന്ന് പറഞ്ഞ് കൈ അങ്ങോട്ട് കയറ്റി വിടാൻ തുടങ്ങിയതാ കിരണ. പിന്നെ കിരൺ അത് ചെയ്തില്ല. അവന്മാർ ശരിക്കും പേടിച്ചു പോയിട്ടുണ്ടായിരുന്നു. അതിന് അവസാനം കിരൺ പറഞ്ഞു, സത്യം പറയാൻ നിന്നെ ഇവിടെ നിന്നും വിടത്തില്ല, അല്ലെങ്കിൽ ഇപ്പൊ തന്നെ പോലീസിനെ വിളിക്കും, പോലീസ് വന്ന് നിന്നെയൊക്കെ തൂക്കി എടുത്തോണ്ട് പോകും. അത് മാത്രമല്ല നീയൊക്കെ പുറത്തിറങ്ങിയാലും നിന്നെയൊക്കെ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? നീയൊക്കെ ആരോടാ കളിച്ചതെന്ന് നിനക്കറിയാവോ? സത്യം പറ, ആരാടാ ഇതിന്റെയൊക്കെ പിന്നില്? നിന്നെയൊക്കെ ആരാ പറഞ്ഞു വിട്ടേന്ന് ചോദിക്കാ. ഗതിയില്ലാതെ വന്നു കഴിഞ്ഞപ്പോ അവന്മാരാ പേര് പറയാണ്, രാഹുലാന്ന്. രാഹുൽ എന്നുള്ള പേര് കേട്ടപ്പോ കിരൺ ഒരു നിമിഷം ഞെട്ടി. ചന്ദ്രസേനൻ പറഞ്ഞു, എനിക്ക് അവനെ സംശയം ഉണ്ടായിരുന്നു പറയണ, അവൻ ഇതുപോലത്തെ നെറുകെട്ട പരിപാടിയെ കാണിക്കോളെന്ന് പറയണ. കിരൺ പറഞ്ഞു, ആഹാ അങ്ങനെയാണോ എന്ന് ചോദിച്ചോണ്ട് രണ്ടെണ്ണം കൂടി ഇട്ട് കൊടുക്കുകയാണ്. നല്ല രീതിയിൽ തന്നെ പെരുമാറി, അവന്മാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആ സമയത്ത് ചന്ദ്രസേനൻ പറഞ്ഞു, അവനെ ഒന്ന് കാണണമല്ലോ എന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ആ രാഹുലിനെ വെറുതെ വിട്ടുകൂടെന്ന് പറയണം. അവന് കിട്ടിയതൊന്നും പോരാ, അവൻ ഇനിയും കിട്ടണമെന്ന് പറയണം. ഈ സമയം കിരൺ പറഞ്ഞു, അത് ശരിയാന്ന് പറയണം. ചന്ദ്രസേനൻ പറഞ്ഞു, അപ്പൊ പ്രകാശനല്ലല്ലേന്ന് ചോദിക്കുകയാണ്. ഇനി പറയാൻ പറ്റില്ല, പ്രകാശന് ഇതിനകത്ത് വലിയ പങ്കുണ്ടോന്ന്. അവർ രണ്ടുപേരും നല്ല കൂട്ടാണല്ലോ, അപ്പൊ അതിനകത്ത് എന്തെങ്കിലും പങ്കുണ്ടോന്ന് പറയാൻ പറ്റില്ല എന്ന് പറയണ. ഇത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, അത് ശരിയാ, സംശയിക്കേണ്ടിയിരിക്കുന്നു, പ്രകാശനോടൊപ്പം കൂടിയിട്ടാണോ ഈ ചെയ്തതെന്നൊക്കെ എന്ന് പറയാണ്. ഒരു പക്ഷേങ്കില് അന്ന് ഇവന്മാർ കയറിയ സമയത്ത് പ്രകാശൻ ആ സിറ്റ് ഔട്ടിൽ കിടക്കുന്നുണ്ടായിരുന്നല്ലോ, അതാ എനിക്ക് സംശയത്തിനിട നൽകിയെന്നൊക്കെ പറയണം. പിന്നീട് കിരൺ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുവാണ്. എസ് ഐയോട് കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് എസ് ഐ പറഞ്ഞു, പ്രകാശനെ നമുക്ക് സംശയിക്കാതെ വെറുതെ വിടാൻ പറ്റില്ല. കാരണം ആ രാഹുലുമായിട്ട് കൂട്ടാന്നല്ലേ പറഞ്ഞേ. അങ്ങനെയാണെങ്കിൽ അവനോടൊപ്പം ചേർന്ന് ഇവന് ഇവനും ഉണ്ടോന്ന് ഒരു സംശയം ഉണ്ടെന്ന് പറയണം. കിരൺ പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷേങ്കിൽ പ്രകാശൻ ഉണ്ടെങ്കിൽ പ്രകാശൻ ഒരു കാരണവശാലും അവിടെ നിൽക്കില്ല. ഇങ്ങനെയൊരു കുറ്റകൃത്യം നടക്കുന്ന സമയത്ത് അവിടുന്ന് മാറി നിൽക്കാനല്ലേ ശ്രമിക്കുള്ളൂ, അവിടേക്ക് ചെല്ലത്തില്ലല്ലോ എന്ന് പറയാ. അത് ശരിയായിട്ടുള്ള കാര്യമാണ്, പക്ഷെ ഇതിനകത്തപ്പം എന്തോ കളികളുണ്ട്, ഇതങ്ങനെ വെറുതെ വിട്ടുകൂടാന്ന് പറയണ. പിന്നീട് പ്രകാശനെ പോയി ഒരു പോലീസുകാരൻ ഇങ്ങനെ സെല്ലിനകത്തുനിന്ന് പുറത്തേക്ക് കൊണ്ടുവരികയാണ്. പ്രകാശനോട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും എസ് ഐ പറഞ്ഞു, ഒപ്പിട്ട് ഒപ്പിടറാന്ന് പറയണ. ഈ സമയം പ്രകാശന് പതുക്കെ ഒപ്പിടാൻ തുടങ്ങണം. അപ്പത്തേനും പറഞ്ഞു, മര്യാദയ്ക്ക് നോക്കി കണ്ട് നടന്നില്ലോ ഉണ്ടല്ലോ, നിന്നെ ഇനിയും ജയിലിൽ പിടിച്ചെടുത്തോളൂ. ഇത് കേട്ട പ്രകാശൻ പറഞ്ഞു, സാറേ ചെയ്യാത്ത കുറ്റത്തിന് ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സാറ് ജയിലിൽ പിടിച്ചിടുവോ തൂക്കിക്കൊല്ലുവോ എന്ത് വേണം ചെയ്തോ, എനിക്ക് ഒരു കുഴപ്പമില്ല. എത്രയൊക്കെ എന്നെ ചെയ്തെന്ന് പറഞ്ഞാലും ഞാൻ ചെയ്യാത്ത കുറ്റം ഞാൻ ഏറ്റെടുക്കില്ല. ഞാൻ ചെയ്തിട്ടുണ്ട്, ഇതിനു മുമ്പ് പലതവണ എൻ്റെ മോളെ തന്നെ കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പം ഞാൻ അങ്ങനെയല്ല, ഞാൻ മാറി സാറേന്ന് പറയണം. സാറിനറിയാവോ, ഈ ലോകത്ത് ഒരു കുറ്റവാളി കിട്ടാമെന്ന് ഏറ്റവും വലിയ ശിക്ഷ എന്ന് പറഞ്ഞാൽ അവൻ നന്നായി കഴിഞ്ഞിട്ടും അവന്റെ നിരപരാധിത്വം ആരും മനസ്സിലാക്കുന്നില്ലെങ്കിൽ, അവനൊരു തെറ്റ് ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്യാതെ വീണ്ടും അവൻ കുറ്റക്കാരനാന്ന് എല്ലാവരും അവനെ മുദ്ര കുത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അതിൽ പരം ഒരു ശിക്ഷ അവന് കിട്ടാനില്ലെന്ന് പറയണം. എസ് ഐ പറഞ്ഞ്, വെറുതെ ഒന്നുമല്ലോ, നീ നല്ലവണ്ണം സൂചിച്ചിട്ടില്ലേ, ഏ നീ നിന്റെ മോളെ തന്നെ എത്ര മാത്രം ഉപദ്രവിച്ചിട്ടുണ്ടാ, ഏ അവളെ ഇറക്കി വിട്ടിട്ടുണ്ട്, അവളെ കൊല്ലാൻ വരെ ശ്രമിച്ചല്ലേ എന്നൊക്കെ ചോദിക്കുക. ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല സാറേ, മുമ്പ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇപ്പൊ ഞാൻ അങ്ങനെയല്ലാന്ന് പറയണേ. കിരൺ പറഞ്ഞു, ഹും താൻ ഇതുമല്ല ഇതിലപ്പുറം ചെയ്യും, താനും തന്റെ മോനും കൂടെ ചേർന്നിട്ട് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാന്നൊക്കെ പറയണ. അങ്ങനെ അവസാനം പ്രകാശൻ അങ്ങോട്ട് അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുവാണ്. ഈ സമയത്ത് കിരൺ പറഞ്ഞു, എന്നാ ശരി സാറേ എന്നൊക്കെ പറഞ്ഞ് കിരണും പുറത്തേക്ക് ഇറങ്ങി വരുമ്പോഴത്തേനും പ്രകാശൻ പതുക്കെ ഞൊണ്ടി ഞൊണ്ടി ആ സ്റ്റേഷനിൽ പുറത്തേക്ക് ഇറങ്ങി പോകാൻ തുടങ്ങുകയാണ്. കിരണിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നിന്നു പ്രകാശൻ. ഈ സമയത്ത് കിരൺ പറഞ്ഞു, ഹും അതെ, നിങ്ങളെ നിരപരാധിയാന്ന് എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല, മിക്കവാറും ആ രാഹുലിന്റെ കൂടെ ചേർന്നിട്ട് നിങ്ങളും ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ടെന്ന് പറയണേ. പ്രകാശൻ പറഞ്ഞു, മോനെ സത്യമായിട്ടുള്ള കാര്യം ഞാൻ പറയണേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ എന്തിനാ മോനോട് കള്ളത്തരം പറയണേ, ഞാൻ ഇതിനു മുമ്പ് പലതും ചെയ്തിട്ടുണ്ട്, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ ഇപ്പൊ മോനോ അല്ലെങ്കിൽ എന്റെ മോൾക്ക് ഒരു പോറൽ വരെ പറ്റാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയണ. വണ്ടിയുടെ ബ്രേക്ക് അഴിച്ചു വിട്ടത് ഞാനല്ലാന്ന് പറയാം. തനിക്ക് മെക്കാനിക്കൊക്കെ ഉള്ള അറിയാലോ, പിന്നെ താൻ എന്തിനാണ് ആ സിറ്റ് ഔട്ട് വന്ന് കിടന്നേ? ഞാൻ പറഞ്ഞല്ലോ അത് എന്തിനു വേണ്ടിട്ടാന്ന്, ഇനി മോൻ എന്നെ തെറ്റിദ്ധരിക്കല്ലെന്ന് പറയണം. ഇത് കൂടുതൽ എങ്ങനെയാ ഞാൻ പറയുന്നേ? ഇനി ഒരു കാര്യം ചെയ്യാം, മോൻ എന്നെ വിശ്വാസം ഇല്ലെങ്കിൽ ഒന്നുകൂടെ എന്നെ ജയിലിലേക്ക് പറഞ്ഞു വിട്ടു, ഞാനവിടെ കിടന്നോളാന്ന് പറയണം. ഓഹോ, എന്നിട്ട് വേണം തൻ നിനക്ക് നിന്റെ മോനോടൊപ്പം കഴിയാല്ലേന്ന് ചോദിക്കണം. അങ്ങനെ പറയരുത്, എനിക്ക് അവനെ ഇപ്പൊ കണ്ണെടുത്താ കാണത്തില്ലെന്ന് പറയണം. ഉം അതൊക്കെ വെറുതെ പറയുന്നല്ലേന്ന് ചോദിക്കുക. വെറുതെ അല്ല മോനെ, സത്യമായിട്ടുള്ള കാര്യം പറയണേ. നമ്മള് ഒരാളെ വെറുക്കുന്ന എപ്പോഴാണെന്നറിയോ? നമ്മളെ ചങ്ക് പറിച്ച് സ്നേഹിച്ചിട്ടും നമ്മൾ പറയുന്ന പോലെ അവരനുസരിച്ചില്ലെങ്കിൽ, അല്ലെ നമ്മൾക്ക് ദുഃഖം തന്നെ അവർ തരുന്നെങ്കിൽ നമ്മളവരെ വെറുത്തു പോകും. എൻ്റെ മോനെ ഞാൻ അങ്ങനെ സ്നേഹിച്ച അവനെ രണ്ട് പ്രാവശ്യം ജയിലിൽ കാണാൻ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ട് അവനോട് ഞാൻ പറഞ്ഞു ഇനിയെങ്കിലും നന്നായി ജീവിക്കാൻ നോക്കാനായിട്ട്. പക്ഷെ അവൻ അതിന് സമ്മതിച്ചില്ല. അവൻ എല്ലാവരോടും പകയാണ്, അവൻ പക വീട്ടാൻ ഇറങ്ങി തിരിച്ചിരിക്കുവാന്ന് പറയാണ്. ഓഹോ, അപ്പം നീ ആ രാഹുലിന്റെ കൂടെ ചേർന്നിട്ടായിരിക്കും ഈ പരിപാടികളൊക്കെ ചെയ്തല്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശം പറഞ്ഞു, ഏ ഇല്ല, ഞാൻ അങ്ങനെ ഒരിക്കലും ചെയ്തിട്ടില്ല എന്ന് പറയണ. ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ചെയ്തെന്ന് സമ്മതിക്കാൻ പറ്റില്ല. അപ്പൊ ആ രാഹുലിന്റെ കൂടെ നടക്കണോ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നോ, അത് പിന്നെ വേറൊന്നും വേണ്ടിയിട്ടല്ല, അവന്റെ മനസ്സിലുള്ള ഐഡിയാസ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാ. അവൻ എൻ്റെ മക്കളെ കൊല്ലുവാന്ന് എനിക്ക് പേടിയുണ്ട്. ഇത് മോനെ കല്യാണി മോളെ അവരെയൊക്കെ ഇല്ലാതാക്കുമെന്ന് എനിക്ക് പേടിയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി അവനോട് കൂട്ടുകൂടുന്ന തന്നെ, അല്ലാതെ വേറൊന്നിനും വേണ്ടിയിട്ടല്ലെന്ന് പറയണം. പിന്നെ എൻ്റെ മോനെക്കുറിച്ച് പറഞ്ഞല്ലോ, അവനെ എനിക്കിപ്പോ കാണുന്ന തന്നെ വെറുപ്പാന്ന് പറയണം. അവനിപ്പം പക പോക്കാൻ നടക്കുന്നതുകൊണ്ട് എനിക്ക് അവനെ ഇഷ്ടമില്ല. പക്ഷെ ഞാൻ എൻ്റെ മക്കളെ ഇപ്പം സ്നേഹിക്കുന്നേ, എൻ്റെ പെൺമക്കളെ ഇപ്പം ഞാൻ സ്നേഹിക്കുന്നേ. വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ വിശ്വസിച്ചാൽ മാത്രം മതി, ഇല്ലെങ്കിൽ വിശ്വസിക്കണ്ടെന്ന് പറയണം. ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ലെന്ന് പറയണം.
ഇത് പറഞ്ഞ് പ്രകാശനെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. കിരൺ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ കിരൺ ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി അധികം വൈകാതെ തന്നെ പ്രകാശന്റെ നിരപരാധിത്വമൊക്കെ വെളിവാകും. പ്രകാശന് സൂപ്പറായിട്ടാണ് അങ്ങോട്ട് അഭിനയിക്കുന്നത്. നമുക്കൊരും കണ്ണ് നിറഞ്ഞു അഭിനയം കണ്ടിട്ടാണെങ്കിൽ. കാര്യം പറഞ്ഞാൽ കുറെ ക്രൂരതകളൊക്കെ ചെയ്താണ്, അതിനുള്ള ശിക്ഷയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ പ്രകാശന് ഇപ്പൊ കുറ്റം ചെയ്യാതെ പ്രകാശൻ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുക. പ്രകാശന്റെ മനസ്സിൽ തന്നെയുണ്ട് താൻ അങ്ങനെയൊക്കെ ഇത്രയും കുറ്റമൊക്കെ ചെയ്തിട്ടാണല്ലോ താൻ ശിക്ഷ അനുഭവിക്കുന്നത്. ആരോടും ഒന്നും പറയാനും പറ്റില്ല, അനുഭവിക്കേണ്ട അനുഭവിച്ച് തന്നെയല്ലേ മതിയാവുള്ളൂ. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നെക്സ്റ്റ് വീക്ക് പ്രൊമോയി വരാട്ടോ. അപ്പൊ എന്റെ വിശേഷങ്ങൾ നാളെ രാവിലെ തന്നെ ചാനൽ അപ്ലോഡ് ചെയ്യാട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.